വൈകിയെത്തുന്ന നീതി നീതി നിഷേധത്തിന് തുല്യമാണ്. കേരളത്തിന്റെ മനസാക്ഷിയെ ഒന്നടങ്കം ഞെട്ടിച്ച സംഭവമായിരുന്നു 2017 നടി അതിക്രൂരമായ ബലാത്സംഗ ശ്രമത്തിന് ഇരയായ സംഭവം. പട്ടാപ്പകൽ കൊച്ചിയിൽ നഗരഹൃദയത്തിൽ വെച്ചായിരുന്നു ഓടുന്ന വാഹനത്തിൽ കേരളത്തിലെ ഏറ്റവും പ്രശസ്തയായ നടിമാരിൽ ഒരാൾ ഇത്തരത്തിലുള്ള ലൈംഗിക അതിക്രമ ശ്രമത്തിന് ഇരയായത്. കേരളത്തിന്റെ പൊതുസമൂഹം ഒന്നടങ്കം ലജ്ജയോടെ തലകുനിച്ച ദിനമായിരുന്നു അന്ന്. സിനിമാ മേഖലയിൽ നിന്ന് മാത്രമായിരുന്നില്ല, കേരളത്തിന്റെ മുഖ്യധാരയിൽ ഉടനീളം വ്യാപകമായ പ്രതിഷേധം ആണ് അന്ന് അലയടിച്ചത്. അതിപ്രശസ്തിയായ ഒരു നടിയുടെ അവസ്ഥ ഇതാണ് എങ്കിൽ സാധാരണക്കാരായ സ്ത്രീകൾക്ക് ആരാണ് സുരക്ഷയൊരുക്കുക എന്ന് മലയാളികൾ സ്വയം ചോദിച്ച ദിവസമായിരുന്നു അന്ന്. പൊതുസമൂഹത്തെ മാത്രമല്ല ഭരണകൂടത്തെ കൂടി ഏറെ പ്രതിസന്ധിയിലാക്കിയ ഒന്നായിരുന്നു ആ അതിക്രമ ശ്രമം. കേരളത്തിന്റെ പോലീസ് വളരെ പെട്ടെന്ന് തന്നെ ഉണർന്നു പ്രവർത്തിച്ചു. മണിക്കൂറുകൾക്കകം തന്നെ ആദ്യ അറസ്റ്റും രേഖപ്പെടുത്തി. അവിടെ നിന്നായിരുന്നു അന്വേഷണം ആരംഭിച്ചത്. സിനിമാ മേഖലയിൽ നിന്ന് വലിയ പ്രതിഷേധമായിരുന്നു ഈ അതിക്രമവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നത്. സിനിമാ സംഘടനകളിലെ പ്രതിനിധികൾ ഉൾപ്പെടെ വലിയ യോഗങ്ങൾ നടത്തി കേരള സമൂഹത്തെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഞെട്ടിക്കുന്ന മറ്റൊരു സംഭവം ഉണ്ടായത് ആ അതിക്രമത്തിന്റെ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ സിനിമാ മേഖലയിൽ തന്നെ ഉള്ളവർ ആയിരുന്നു എന്നതാണ്. മലയാളത്തിന്റെ ജനകീയ നടൻ എന്ന് വിശേഷിക്കപ്പെടുന്ന നടൻ dileep ഈ കേസിൽ അറസ്റ്റിലായത് കേരള സമൂഹം ഒന്നടങ്കം ഞെട്ടലോടെയാണ് കണ്ടിരുന്നത്. ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് മലയാള സിനിമയിലെ സ്ത്രീകൾ ഉൾപ്പെടെ വലിയ തോതിലുള്ള ചൂഷണങ്ങൾ നേരിടുന്നു എന്നത് വളരെ കൃത്യമായി പുറം ലോകം അറിഞ്ഞത്. അവിടെ ആ ചൂഷണങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചില നീക്കങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെയാണ് ഹേമ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത്. മലയാള സിനിമയിലെ യുവതാരങ്ങൾ മാത്രമല്ല, പ്രായമായ നടികൾ പോലും വലിയ തോതിലുള്ള ചൂഷണം ആണ് നേരിടുന്നത് എന്ന ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ ആയിരുന്നു ഹേമ കമ്മിറ്റിയോട് നടത്തിയത്. പക്ഷേ അങ്ങനെയൊരു റിപ്പോർട്ട് ഉണ്ടായിട്ട് പോലും നമ്മുടെ ഭരണകൂടത്തിനോ നിയമ സംവിധാനങ്ങൾക്കോ ഒരു തരി പോലും മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. അതിന് കാരണം മറ്റാരുമായിരുന്നില്ല, സിനിമാ മേഖലയിലെ വനിതകൾ തന്നെയാണ്. തങ്ങൾ നേരിടുന്ന ചൂഷണത്തിനെതിരെ നിയമപരമായ പോരാട്ടവുമായി മുന്നോട്ട് പോകാൻ അവർ തയ്യാറായിരുന്നില്ല എന്നതാണ് പ്രധാന കാരണം.
എന്നാൽ 2017 ആക്രമണത്തിന് ഇരയായ അതിജീവിത അങ്ങനെ ആയിരുന്നില്ല. എന്തിന് അടച്ചിട്ട മുറിയിൽ താൻ പീഡിപ്പിക്കപ്പെട്ടത് വിചാരണ ചെയ്യണം, തനിക്ക് നേരിട്ട തിക്താനുഭവങ്ങൾ, ആ നരാധമന്മാരുടെ വൈകൃതങ്ങൾ ലോകം കാണട്ടെ എന്ന് തലയുയർത്തി പറയുകയാണ് ചെയ്തത് ആ യുവതി. അങ്ങനെ ഇച്ഛാശക്തിയോടുകൂടിയുള്ള നിയമ പോരാട്ടത്തിന് മുന്നിലേക്കെത്താൻ അവർ ഒരു മടിയും കാണിച്ചില്ല. ഒരു സ്ത്രീ എന്ന നിലയിൽ ചിലപ്പോഴൊക്കെ പതറിപ്പോയിട്ടുണ്ടാകാം, പക്ഷേ പതിന്മടങ്ങ് ശേഷിയോടെ അവർ തിരിച്ചു വരുന്നതാണ് കേരളത്തിൻ്റെ പൊതുസമൂഹം കണ്ടത്. നട്ടെല്ല് നിവർത്തി ഉയർന്ന ശിരസോടെ അവർ ഇന്നും ഈ പൊതുസമൂഹത്തിൻ്റെ ഭാഗമായി തന്നെ മുന്നോട്ട് പോകുന്നു. അപ്പോഴും നമ്മുടെ പൊതുസമൂഹം ചോദിക്കുന്ന ഒട്ടേറെ ചോദ്യങ്ങൾ ഉണ്ട്. ഇത്രമേൽ ശക്തമായ ധീരമായ നിലപാട് സ്വീകരിച്ചിട്ടും അതിജീവിതയ്ക്ക് എന്തുകൊണ്ട് നീതി വൈകുന്നു? എന്തുകൊണ്ട് കുറ്റകൃത്യത്തിൽ ഭാഗമായിട്ടുള്ളവർ നിയമസംവിധാനത്തിന് മുന്നിൽ നിൽക്കുമ്പോഴും അവർക്ക് ശിക്ഷ ലഭിക്കുന്നില്ല? അവിടെയാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ വൈകിയെത്തുന്ന നീതി നീതി നിഷേധത്തിന് തുല്യമാണ്. എന്താണ് നടിയാക്രമിക്കപ്പെട്ട സംഭവം? എവിടെയാണ് അതുമായി ബന്ധപ്പെട്ട അന്വേഷണം എത്തി നിൽക്കുന്നത്? വിചാരണയുടെ ഘട്ടം എന്ത്? News 18 Kerala വിശദമായി പരിശോധിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Crime number 297/2017. 2017 February 17 അന്ന് അങ്കമാലി അത്താണിക്ക് സമീപം യുവനടിയുടെ കാർ തടഞ്ഞു നിർത്തി അതിക്രമിച്ചു കയറിയ സംഘം നടിയെ ശാരീരികമായി ഉപദ്രവിക്കുകയും അപകീർത്തികരമായ വീഡിയോയും ചിത്രങ്ങളും പകർത്തുകയും ചെയ്തു. ഡ്രൈവർ കൊരട്ടി പൂവത്തുശ്ശേരി മാർട്ടിൻ ആന്റണി അന്ന് തന്നെ പോലീസിന്റെ കസ്റ്റഡിയിലാവുകയും ചെയ്തു. ഈ സംഭവം മാധ്യമങ്ങളിലൂടെ പുറത്തു വരുമ്പോൾ മലയാളികൾക്ക് അത് വിശ്വസിക്കാൻ തന്നെ പ്രയാസകരമായിരുന്നു എന്നതാണ് വസ്തുത. തൊട്ടടുത്ത ദിവസം February 18 സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഡ്രൈവർ പെരുമ്പാവൂർ കോടനാട് സ്വദേശി സുനിൽ കുമാർ, ഇന്ന് ഒരുപക്ഷെ പ്രിയ പ്രേക്ഷകരെ നിങ്ങൾ അറിയുന്ന പേര് പൾസർ സുനി എന്നാണ്. ആ പൾസർ സുനിയാണ് കൃത്യത്തിന് നേതൃത്വം നൽകിയത് എന്ന് വ്യക്തമായതോടെ ഇയാളെ തേടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പ്രതികൾ സഞ്ചരിച്ച രണ്ട് വാഹനങ്ങൾ കണ്ടെത്തി. കേസ് അന്വേഷിക്കാൻ ഉത്തരമേഖല ക്രൈംബ്രാഞ്ച് IG ജിനേന്ദ്ര കശ്യപിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുക. പ്രിയ പ്രേക്ഷകരെ, ഓർക്കുക, അന്ന് വാർത്താ മാധ്യമങ്ങളിൽ ഒന്നടങ്കം നിറഞ്ഞു നിന്നത് ഈ വാർത്ത തന്നെയായിരുന്നു. കേരളത്തിന്റെ ഞെട്ടൽ അപ്പോഴും മാറിയിരുന്നില്ല. നമ്മുടെ ഭരണകൂടം വലിയ പ്രതിസന്ധിയിലായ സമയമായിരുന്നു. എത്രയും പെട്ടെന്ന് ആ പ്രതികളെ കണ്ടെത്തുക എന്ന വലിയ ഉത്തരവാദിത്തമായിരുന്നു കേരള പോലീസ് ചുമലിലേറ്റിയത്. ആ ദൗത്യവുമായി അവർ മുന്നോട്ട് പോയി. 18-ന് ശേഷം February 19 അന്നാണ് ആലപ്പുഴ സ്വദേശി വടിവാൾ സലീം, കണ്ണൂർ സ്വദേശി പ്രദീപ് എന്നിവർ കോയമ്പത്തൂരിൽ വെച്ച് പോലീസിന്റെ പിടിയിലാകുന്നത്. അതായത് കൃത്യം നടന്ന മണിക്കൂറുകൾക്കകം തന്നെ അന്വേഷണത്തിന്റെ ദിശ വ്യാപിപ്പിക്കുകയായിരുന്നു നമ്മുടെ പോലീസ് സംവിധാനം. അതുകൊണ്ടാണ് 2 ദിവസത്തിനകം കോയമ്പത്തൂരിൽ എത്തി പ്രതികളെ പിടികൂടാൻ സാധിച്ചത്. ഇതിനിടെ നടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കൊച്ചിയിൽ സിനിമാ പ്രവർത്തകരുടെ കൂട്ടായ്മ നടക്കുകയുണ്ടായി. വലിയ തോതിൽ ജനശ്രദ്ധയാകർഷിച്ച ഒന്നായിരുന്നു. സാധാരണ താരപ്പകിട്ടി നിൽക്കുന്ന, സാധാരണക്കാർക്ക് അന്യമായ അല്ലെങ്കിൽ അപ്രാപ്യമായ സിനിമാ മേഖലയിലെ എല്ലാവരും അന്ന് മണ്ണിലേക്കിറങ്ങി വന്ന ദിവസമായിരുന്നു. അവർ ഒരുപക്ഷെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്ത്രീ അപമാനിക്കപ്പെട്ടതിന് വലിയ പ്രതിഷേധം ഉയർത്തിയ സംഭവമായിരുന്നു അത്. ഓർക്കുക പ്രിയ പ്രേക്ഷകരെ, അന്ന് ആ കൂട്ടായ്മയിൽ നടൻ dileep ഉം പങ്കെടുത്തിരുന്നു. 2017 February 20 അന്നാണ് പ്രതികളിൽ ഒരാളായ കൊച്ചി തമ്മനം സ്വദേശി മണികണ്ഠനെ പാലക്കാട് നിന്നും പിടികൂടുന്നത്. ഏറ്റവും നിർണായകമായ ഒരു അറസ്റ്റ് കൂടിയായിട്ടാണ് മണികണ്ഠന്റെ അറസ്റ്റിനെ വിലയിരുത്തുന്നത്. 2017 February 23 പോലീസിനെ വെട്ടിച്ച് Ernakulam additional chief judicial magistrate കോടതിയിൽ എത്തിയ സുനിൽകുമാർ, തലശ്ശേരി സ്വദേശി വിജീഷ് എന്നിവരെ കോടതി മുറിയിൽ നിന്നും ബലം പ്രയോഗിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. വലിയ നാടകീയമായ രംഗങ്ങൾ ആയിരുന്നു അന്ന് കോടതി മുറിയിൽ ഉണ്ടായത്. ഒരു പരിധിവരെയെങ്കിലും പോലീസ് വിമർശനം നേരിട്ട ദിവസം കൂടിയായിരുന്നു അന്ന്. കാരണം ഈ പ്രതികൾ പോലീസിന്റെ മൂക്കിന് താഴെ, പോലീസിന്റെ കൺമുന്നിൽ കോടതിയിലേക്ക് എത്തുമ്പോൾ അതിനു മുമ്പ് എന്തുകൊണ്ട്, അതായത് കോടതി മുറിയിലേക്ക് എത്തുന്നതിന് തൊട്ടു മുമ്പ് വരെ എന്തുകൊണ്ട് പോലീസിന് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്നത് പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്ന വലിയ വിമർശനമായി മാറി. മാർച്ച് 3 ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാൻ കൂടുതൽ അന്വേഷണം വേണമെന്ന് പോലീസ് കോടതിയിൽ ആവശ്യപ്പെടുന്നു. പിന്നീട് സമയം കടന്നുപോയി. ഏപ്രിൽ 18 സുനിൽ കുമാറിനെ, അതായത് പൾസർ സുനിയെ ഒന്നാം പ്രതിയാക്കി അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. ആ ഘട്ടത്തിൽ കേസിലാകെ 7 പ്രതികൾ ആണ് ഉണ്ടാകുന്നത്. അതായത് 2017 February 17-നാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഏപ്രിൽ 18-ന് തന്നെ, ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പോലീസ് ആദ്യ കുറ്റപത്രം സമർപ്പിച്ചു.
April 20 Vishnu എന്നയാൾ ഫോണിൽ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ബന്ധപ്പെടുത്താതിരിക്കാൻ 1.5 കോടി രൂപ ആവശ്യപ്പെട്ടുവെന്ന് DGPക്ക് dileep പരാതി നൽകുന്നു. ഈ ഘട്ടത്തിൽ ആണ് dileep എന്ന പേര് പ്രധാനമായും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അന്തരീക്ഷത്തിൽ ഉയർന്നു കേട്ടത്. അവിടെ ഒരുപക്ഷെ dileep ഒരു പ്രതിരോധം തീർത്തതാണോ എന്ന് ഇപ്പോഴും സംശയിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകുന്നു. അതായത് ഇങ്ങനെ ഒരു ആക്രമണത്തിൽ താങ്കൾക്ക് പങ്കുണ്ട് എന്ന തരത്തിലുള്ള വിവരം ലഭിച്ചു. ആ വിവരം പുറത്തു പോകാതിരിക്കാൻ പണം ആവശ്യപ്പെടുന്നു എന്നതായിരുന്നു ദിലീപിന്റെ പരാതി. ജൂൺ 25 ദിലീപിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ച കേസിൽ പൾസർ സുനിയുടെ സഹതടവുകാരൻ ആയ വിഷ്ണു, സനൽ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. നേരത്തെ dileep നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആയിരുന്നു ഇങ്ങനെ ഒരു അറസ്റ്റ് നടന്നത്. ഏറ്റവും നിർണായകമായ നീക്കം ഒരുപക്ഷെ മലയാളക്കര